ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി തേങ്ങ ചമ്മന്തിയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, വെറും പത്ത് മിനിറ്റ് മതി ഈ രുചിയുള്ള തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഗ്രൈൻഡറിൽ അഞ്ച് ഉണക്കമുളക്, ഒരു ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, മൂന്ന് ചുവന്നുള്ളി, ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളി എടുക്കുക. ഒപ്പം മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഏഴെട്ട് കറിവേപ്പിലയും ചേർത്ത് ചെറുതായി ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഒന്നുകൂടി ജസ്റ്റ് അടിച്ചെടുക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
നമ്മുടെ നാടൻ സ്റ്റൈൽ തേങ്ങ ചമ്മന്തി റെഡി. ഈ ചമ്മന്തി നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ദോശയുടെ കൂടെ ആയാലും കഴിക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.